മാവേലിക്കര നഗരസഭയിൽ ഇടത് അംഗത്തിന്റെ പിന്തുണയോടെ കോൺഗ്രസ് അധികാരത്തിലേക്ക്. ഒൻപതര വർഷത്തിന് ശേഷം വീണ്ടും കോൺഗ്രസ് അംഗം മാവേലിക്കര നഗരസഭാ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇടതംഗത്തിന്റെ പിന്തുണയോടെയാണ് കോൺഗ്രസിന് സ്വന്തം പാർട്ടി അംഗത്തെ ചെയർമാനായി വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. D C C general secretary Ninan C കുറ്റിശ്ശേരിയാണ് പുതിയ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മാവേലിക്കര നഗരസഭയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിയിലെ ജനാധിപത്യ കേരള കോൺഗ്രസ് അംഗം യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുകയായിരുന്നു. കോൺഗ്രസ് ഒൻപത്, ബി ജെ പി ഒൻപത്, എൽ ഡി എഫ് ഒൻപത്. ഇടത് വിമതനായി വിജയിച്ച് നാലര വർഷം കോൺഗ്രസ് പിന്തുണയോടെ ചെയർമാൻ സ്ഥാനത്ത് ഇരുന്ന സ്വതന്ത്രൻ ശ്രീകുമാർ ഉൾപ്പെടെ ഇരുപത്തിയെട്ട് അംഗ നഗരസഭയിൽ പത്ത് പേരുടെ പിന്തുണ നേടിയാണ് നൈനാൻ സി കുറ്റിശ്ശേരി തിരഞ്ഞെടുക്കപ്പെട്ടത്. ബിനു വർഗീസ് കളം മാറ്റി ചവിട്ടിയതോടെ എൽ ഡി എഫ് അംഗങ്ങൾ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. പിന്നീട് നടന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഒൻപത് വോട്ടുകളും യു ഡി എഫിന് പത്ത് വോട്ടുകളുമാണ് ലഭിച്ചത്. ഇതോടെ ചെയർമാൻ സ്ഥാനാർത്ഥിയായ നൈനാൻ സി കുറ്റിശ്ശേരി വിജയിച്ചതായി പ്രഖ്യാപിക്കുകയായിരുന്നു. യു ഡി എഫ് പിന്തുണയോടെ അധികാരത്തിൽ വന്ന സ്വതന്ത്രൻ ശ്രീകുമാർ മുൻധാരണ പ്രകാരമുള്ള കാലയളവിൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ഒഴിയാതിരുന്നതാണ് കോൺഗ്രസ് ഇയാളെ അവിശ്വാസത്തിലൂടെ പുറത്താക്കുവാൻ കാരണം. എന്നാൽ ഇടതുവിമതനായി വിജയിച്ച് നാലര വർഷം യു ഡി എഫ് പിന്തുണയോടെ ചെയർമാൻ സ്ഥാനത്തിരുന്ന ശ്രീകുമാർ ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തു. ഇടതംഗത്തിന്റെ കാലുവാരൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ എൽ ഡി എഫ് നഗരസഭയിൽ അധികാരത്തിൽ എത്തുമായിരുന്നു. കോൺഗ്രസിന്റെ കുത്തകയായ മാവേലിക്കര നഗരസഭയിൽ രണ്ട് തവണ മാത്രമാണ് എൽ ഡി എഫ് അധികാരത്തിൽ വന്നിട്ടുള്ളത്. രാവിലെ നൈനാൻ സി കുറ്റിശ്ശേരിക്കെതിരെ എൽ ഡി എഫിൽ നിന്ന് ലീല അഭിലാഷും ബി ജെ പിയുടെ മേഘാനാഥമാണ് ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിച്ചത്. ശ്രീകുമാർ ഒപ്പം നിൽക്കുകയും ഒപ്പമുണ്ടായിരുന്ന ബിനു വർഗീസ് കാലുവാരുകയും ചെയ്തതോടെ എൽ ഡി എഫ് ഒമ്പതിൽ തന്നെ ഒതുങ്ങി. ബി ജെ പി ചെയർമാൻ സ്ഥാനാർത്ഥിക്കും ഒൻപത് വോട്ടുകൾ ലഭിച്ചു. ഈ അവസരത്തിലാണ് എൽ ഡി എഫ് ഇറങ്ങിപ്പോയത്. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ചെയർമാൻ സ്ഥാനാർത്ഥി ഒൻപതും നൈനാൻ സി കുറ്റിശ്ശേരി പത്ത് വോട്ടുകളും നേടുകയായിരുന്നു. കോൺഗ്രസിലെ ഐ ഗ്രൂപ്പിന്റെ വക്താവായ നൈനാൻ സി കുറ്റിശ്ശേരി അധികാരത്തിൽ വന്നതോടെ നഗരസഭ ഭരണം വീണ്ടും ഐ ഗ്രൂപ്പിന്റെ കൈകളിൽ എത്തിയിരിക്കുകയാണ്. ചെയർമാൻ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ അണിയറ നീക്കങ്ങൾക്കും അടിയൊഴുക്കുകൾക്കും ചുക്കാൻ പിടിച്ച മുൻ നഗരസഭാ ചെയർമാനും ഡി സി സി വൈസ് പ്രസിഡന്റുമായ കെ ആർ മുരളീധരന്റെ ചാണക്യ നീക്കങ്ങളാണ് കോൺഗ്രസിനെ മാവേലിക്കര നഗരസഭയിൽ വീണ്ടും ഭരണത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
കോൺഗ്രസിലേക്ക് ഞങ്ങൾ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ജയിച്ച ചെയർമാനെ നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടി സ്വീകരിച്ചു.
എല്ലാവരുടെയും പ്രാർത്ഥന എന്നും ഉണ്ടാകണം. ഈ ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തു. തീർച്ചയായും ഈ ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ എനിക്കുണ്ടായ വിജയം നാളുകളിൽ കോൺഗ്രസിന്റെ തിരിച്ചു വരവിന് ഉപകരിക്കും എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇനി കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ കുറച്ച് മാസങ്ങൾ നല്ല രീതിയിൽ എന്റെ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരെയും ഒരുമിപ്പിച്ചു നിന്നുകൊണ്ട് ഇവിടെ മാക്സിമം കാര്യങ്ങൾ ചെയ്യുവാൻ ഞാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കും എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുക. ഒരുപാട് ഒരുപാട് പേര് ഞാൻ ഈ ചെയർമാൻ സ്ഥാനത്തെത്തുന്നതിന് വേണ്ടി സഹായിച്ചിട്ടുണ്ട്. പത്രക്കാര് പത്രക്കാര് ഉൾപ്പെടെ. അതിലേറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ചുള്ള ബിജു വർഗീസ് ഇങ്ങനെ സമയത്ത് എന്നെ സഹായിച്ചതാണ്. ഒരിക്കലും മറക്കുവാൻ സാധിക്കത്തില്ല. ഞാൻ അധികം സംസാരിക്കുന്നില്ല. എന്നെ സഹായിച്ച മുഴുവൻ പേരെയും ഒരു മുഴുവൻ പേർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.